ഒരുപാട് സന്തോഷമാണ്. എന്റെ സഹോദരന്റെ കല്യാണം നടക്കുന്ന പോലെ എന്റെ അനിയൻ.
താരവിവാഹ വിശേഷങ്ങൾ അറിയുവാൻ പ്രേക്ഷകർക്ക് എന്നും താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന ഒന്നാണ് സെലിബ്രിറ്റികളുടെ വിവാഹങ്ങൾ. ഏറ്റവും പുതുതായി വിവാഹിതനായത് ജയറാം പാർവതി ദമ്പതികളുടെ മകനും നടനുമായ കാളിദാസാണ്. ജയറാമിൻ്റെ രണ്ട് മക്കളുടെയും വിവാഹം ഈ വർഷമാണ് നടന്നത്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിൻ്റെ മകൾ മാളവികയുടെ വിവാഹവും അതിൻ്റെ ആഘോഷത്തിൻ്റെ ക്ഷീണം മാറും മുമ്പ് കാളിദാസിൻ്റെ വിവാഹവും കഴിഞ്ഞത്. ജയറാമിൻ്റെ സിനിമാ സുഹൃത്തുക്കളെല്ലാം ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഗുരുവായൂരിലെ ചടങ്ങിൽ നിറഞ്ഞു നിന്നത് സുരേഷ് ഗോപിയും കുടുംബവുമായിരുന്നു. ഭാര്യ രാധിക, മൂത്ത മകൻ gokul suresh, മൂത്ത മകൾ ഭാഗ്യ, ഭർത്താവ് ശ്രേയസ് തുടങ്ങിയവർക്കൊപ്പം ചടങ്ങിൽ പങ്കെടുക്കുവാനും വധുവരന്മാരെ അനുഗ്രഹിക്കുവാനും സുരേഷ് ഗോപിയും എത്തിയിരുന്നു. ജയറാമിനും പാർവതിക്കും മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ് suresh gopi. അതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന വിവാഹം പോലെയായിരുന്നു കാളിദാസിൻ്റെ വിവാഹം സുരേഷ് ഗോപിക്ക്. സ്വന്തം അനുജൻ്റെ വിവാഹത്തിൽ പങ്കെടുത്ത പ്രതീതിയായിരുന്നു ഗോകുൽ സുരേഷിന്. മലയാള സിനിമയിലെ യൂത്തന്മാരിൽ സിംഗിളായിട്ടുള്ള ചുരുക്കം ചിലരിൽ ഒരാളാണ് gokul suresh. ഇതിനോടകം തന്നെ ആരാധകരെ സമ്പാദിച്ച ഗോകുൽ സുരേഷിൻ്റെ വിവാഹം കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹവുമായി ബന്ധപ്പെട്ട് മീഡിയയുടെ ചോദ്യത്തിന് യുവനടൻ മറുപടി നൽകിയിരിക്കുകയാണ്. കാളിദാസിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുകയാണ് ഗോകുലിൻ്റെ പ്രതികരണം. വിവാഹം ഉടനൊന്നും ഉണ്ടാകില്ല, കുറച്ച് സമയമെടുക്കും. അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല. നിലവിൽ ഒരു പ്ലാനുമില്ല. പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, പ്രണയം നല്ലതല്ലേ. അയാളെ തന്നെ കല്യാണം കഴിക്കുവാനാണ് ആഗ്രഹം. പക്ഷേ വലിയ ധൃതിയൊന്നുമില്ല. എല്ലാം വളരെ സാവകാശത്തിലും സമാധാനത്തിലും മതി. വളരെ ലോ പ്രൊഫൈലിൽ മതി. നിങ്ങളെല്ലാവരും അറിയില്ലേ എന്നാണ് ഗോകുൽ പറഞ്ഞത്. അച്ഛൻ്റെ പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്തിയ gokul suresh 2016 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ്. Dominic and the ladies purse ആണ് റിലീസിനൊരുങ്ങുന്ന ഗോകുലിൻ്റെ സിനിമ. ഗോകുലിന് പുറമെ മമ്മൂട്ടിയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമാകുന്നത്.